Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കേരളത്തിലെ എൻ എസ് എസ് യൂണിറ്റുകൾ നടപ്പിലാക്കുന്ന നൂറ്റി അമ്പത് വീടുകൾ എന്ന സ്വപ്നത്തിന് ചേലക്കര S M T government higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് വിവിധ ചലഞ്ചുകളിലൂടെ സമാഹരിച്ച തുകയുടെ cheque M L A U R പ്രദീപിന് കൈമാറി.
കേരളത്തിലെ എൻ എസ് എസ് യൂണിറ്റുകൾ നടപ്പിലാക്കുന്ന നൂറ്റി അമ്പത് വീട് എന്ന സ്വപ്നത്തിന് ചേലക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് വിവിധ ചലഞ്ചിലൂടെ സമാഹരിച്ച അമ്പതിനായിരം രൂപയുടെ cheque Chelakkara M L A U R പ്രദീപിന് കൈമാറി. ചേലക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, ജില്ലാ പഞ്ചായത്ത് member K R Maya teacher, principal Sunitha teacher, N S S programme officer Sunitha P K, headmaster SEBI, B R C B P C Pramod master, N S S volunteer Athira K, മറ്റ് വളണ്ടിയർമാർ എന്നിവർ പങ്കെടുത്തു. C C V news, Chelakkara.